അനേക ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും നമുക്കുണ്ട്. മനുഷ്യരാകുന്ന നമ്മളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റുക എന്നതിനേക്കാൾ ഉപരിയായി ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം ദൈവഹിതപ്രകാരം ദൈവാലോചനപ്രകാരം ജീവിക്കുക എന്നത് ദൈവവചനം വളരെ നിർബന്ധിക്കുന്ന ഒരു വിഷയമാണ്. അതെ, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം, എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനുമല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ. അതെ, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുവാൻ നമുക്ക് കഴിഞ്ഞു എന്ന് വരാം. ജീവിതത്തിൽ പലതിനെ പലതിന്റെയും നടുവിൽ ഓടി അധ്വാനിക്കുന്നവരായി നാം തീർന്നുവെന്നും വരാം. പ്രാർത്ഥിക്കുന്നവരും ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നവരുമെന്ന് പ്രകസിപ്പിച്ചു എന്നും വരാം. എന്നാൽ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവരാകണം നാം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ കർത്താവിനെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. അതെ, യോന വളരെ ശക്തിയോടുകൂടി ദൈവവചനം പ്രസംഗിക്കുന്ന വ്യക്തിയായിരുന്നു. വളരെ ശക്തിയോടുകൂടി പ്രവചിക്കുകയും ദൈവാലോചനയെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പല സമയങ്ങളിലും താൻ പ്രസംഗിച്ചതുപോലെ ജീവിക്കുവാനും ജീവിക്കുന്നത് പോലെ പ്രസംഗിക്കുവാനും തനിക്ക് കഴിഞ്ഞില്ല. പല സ്ഥലങ്ങളിലും തന്റേതാകുന്ന ഇമോഷണൽ ചിന്താഗതികൾ അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് താൻ പ്രവർത്തിച്ചു. അത് പിന്നത്തേതിൽ തനിക്ക് പരാജയമായി മാറിയതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, ദൈവഹിതം മനസ്സിലാക്കണമെന്നാഗ്രഹിച്ച സങ്കീർത്തനക്കാരനാകുന്ന ദാവീദ് നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം അതിന്റെ പത്താം വാക്യത്തിൽ പറയുന്നു, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ, നീ എന്റെ ദൈവമാകുന്നുവല്ലോ, നിന്റെ നീ എന്റെ ദൈവം ആകുന്നുവല്ലോ. അതെ, ഇഷ്ടം ചെയ്യുവാൻ പഠി പഠിക്കുക, പഠിപ്പിക്കപ്പെടുക, അതിനെ അംഗീകരിക്കുക. ചില സമയങ്ങളിൽ ദൈവവചനം വളരെ വ്യക്തമായി മാർഗനിർദ്ദേശം നൽകുന്നത് നമുക്ക് കാണി കാണുവാൻ കഴിയും. ഇന്നത് കഴിക്കണം, ഇന്നത് കഴിക്കേണ്ട, ഇന്നത് ഒഴിഞ്ഞു മാറണം, ഇന്നത് ഒഴിഞ്ഞു മാറേണ്ട എന്നുള്ള നിർദ്ദേശങ്ങൾ ദൈവവചനം പറയുന്നു. യെശയ്യാ പ്രവചനം നാം പഠിക്കുമ്പോൾ നാം ഇങ്ങനെ കാണുന്നു, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിലേ നടന്നുകൊള്ളുവീനെന്നുള്ള ശബ്ദം കേൾക്കേണ്ടി വരും. അതെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നാം ജീവിക്കുന്ന എല്ലാ അവസരങ്ങളിലും മനുഷ്യരെ പ്രസാദിപ്പിക്കേണ്ടതിനല്ല, ദൈവേഷ്ടം ചെയ്യേണ്ടതിനായി നാം ഒരുങ്ങുകയും അതിനായി നമ്മെ തന്നെ ക്രമീകരിക്കുകയും ചെയ്യേണ്ടുന്നത് ആവശ്യമാണ്.
എന്നാൽ ഇന്നത്തെ ലോകത്ത് അനേകർ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരായി ലോകമോഹികളായി തീരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടും വാഞ്ചയോടും കൂടെ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവഹിതത്തിനായി ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മളുടെ ജീവിത സാഹചര്യങ്ങളെ മുൻപോട്ട് നയിക്കാം. ദൈവ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.